മട്ടന്നൂർ നഗരത്തിൽ ഗതാഗത കുരുക്ക് ഒഴിവാക്കുന്നതിന് ട്രാഫിക് പരിഷ്കരണം നടപ്പിലാക്കുന്നു. ഇതിന്റെ മുന്നോടിയായി നഗരസഭാ ഹാളിൽ ട്രാഫിക് കമ്മിറ്റി യോഗം ചേർന്നു. നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് ഉദ്ഘാടനം ചെയ്തു. മട്ടന്നൂർ നഗരത്തിൽ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കുന്നതിന് ബസ് സ്റ്റാൻഡിന് മുന്നിലെ റോഡിലും കണ്ണൂർ റോഡിലും ഡിവൈഡർ സ്ഥാപിക്കാൻ ട്രാഫിക് കമ്മിറ്റി യോഗത്തിൽ തീരുമാനമായി. ഇരിട്ടി റോഡിൽ പാർക്ക് ചെയ്യുന്ന ഗുഡ്സ് ഓട്ടോയുടെ എണ്ണം പത്തായി ചുരുക്കും. ബാക്കിയുള്ള ഗുഡ്സ് ഓട്ടോകൾ കണ്ണൂർ റോഡിൽ എൽ ഐ സി ഓഫീസിന് സമീപത്തായി പാർക്ക് ചെയ്യണം. കണ്ണൂർ വിമാനത്താവള റോഡായ വായാന്തോട് ഹമ്പിന് സമീപത്താണ് ഓട്ടോറിക്ഷകൾക്ക് പാർക്ക് ചെയ്യാൻ സ്ഥലം അനുവദിച്ചത്. മട്ടന്നൂർ നഗരസഭയുടെ പ്രധാന സ്ഥലങ്ങളായ പാലോട്ടുപള്ളി, ഹയർ സെക്കൻഡറി സ്കൂൾ, കളറോഡ് തുടങ്ങിയ സ്ഥലങ്ങളിൽ ബസ് വേ നിർമ്മിക്കാൻ പൊതുമരാമത്തിനോട് ആവശ്യപ്പെടാൻ യോഗത്തിൽ തീരുമാനിച്ചു. ബസ് സ്റ്റാൻഡിലും പരിസരങ്ങളിലും റോഡിന്റെ ഇരുഭാഗങ്ങളിലും വാഹനങ്ങൾ നിർത്തിയിട്ട് ഗതാഗതക്കുരുക്ക് പതിവാകുന്ന സാഹചര്യത്തിലാണ് യോഗം ചേർന്നത്. പോലീസ്, രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, ജനപ്രതിനിധികൾ, വ്യാപാരികൾ, ഡ്രൈവർമാർ, ചുമട്ടുതൊഴിലാളികൾ, സന്നദ്ധ പ്രവർത്തകർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് ഉദ്ഘാടനം ചെയ്തു.
പിന്നെ ബസ് സ്റ്റാൻഡിലെ ട്രാഫിക് ബാരിയർ, വെഹിക്കിൾ ബാരിയർ ഒരു മാസത്തിനകം സ്ഥാപിക്കാൻ വേണ്ടിയിട്ടും ഇന്നത്തെ യോഗം തീരുമാനിച്ചു. എയർപോർട്ട് റോഡിൽ, പ്രമോദേ, എയർപോർട്ട് റോഡിൽ ഇപ്പൊ ഓട്ടോ പാർക്കിങ്ങിന് നിലവിലുള്ള സ്ഥലത്ത് നിന്ന് അല്പം പുറകോട്ട് മാറി ഹമ്പ് മുതൽ, എയർപോർട്ട് ഹമ്പ് മുതൽ ഓട്ടോ പാർക്കിംഗ് അനുവദിക്കും. അത് പോലീസ് നമ്മൾ തീരുമാനമെടുത്ത് കൊടുക്കാം. യൂണിയൻ നേതാക്കളും അവരെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത് പറയുന്നു. പിന്നെ അവിടെ ആവശ്യമായ ഡിവൈഡർ സ്ഥാപിക്കാൻ വേണ്ടി തീരുമാനിച്ചു. ബസ് സ്റ്റാൻഡിൽ കടകളുടെ മുകളിൽ ബാരിയർ സ്ഥാപിക്കുന്ന തീരുമാനം.
വൈസ് ചെയർപേഴ്സൺ ഒ പ്രീത അധ്യക്ഷത വഹിച്ചു. Standing committee chairman V K Sugathan, Mattannur S I K P Abdul Nasar, V P Ismail, A K Rajesh, V N Muhammad തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mattannur.